കൊടും ചൂടിനിടെ ഡൽഹിയിൽ കടുത്ത ജലക്ഷാമവും. ഹരിയാന ആവശ്യമായ വെള്ളം നൽകുന്നില്ല എന്നാണ് ഡൽഹി സർക്കാരിന്റെ ആരോപണം. ജലക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ ഡൽഹി സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. കേന്ദ്രത്തിന് ഡൽഹി സർക്കാർ കത്തെഴുതുകയും ചെയ്തു. ഹരിയാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് അധിക ജലം അനുവദിക്കണമെന്നാണ് ആവശ്യം.
ചാണക്യപുരിയിലെ സഞ്ജയ് കോളനി നിന്നുള്ളതാണ് ഈ ദൃശ്യം. ഓടുന്ന ടാങ്കറിലേക്ക് ചാടിക്കയറിയുള്ള ഈ സാഹസം കുടിവെള്ളത്തിനായാണ്. താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് കടന്നതോടെ കുടിവെള്ളത്തിനായി പരക്കം പായുകയാണ് ജനം. കന്നാസുകൾ നിരത്തി മണിക്കൂറുകൾ കാത്തുനിന്നാൽ മാത്രമേ വെള്ളം കിട്ടുകയുള്ളൂ. നഗരത്തിലെ മറ്റ് കോളനികളിലും സാഹചര്യം വ്യത്യസ്തമല്ല.
देखो, पहले ड्रम भरना जरूरी है, पहले ये भरना सबका। देखो, सब खड़े हैं ना, सबका भरना जरूरी है ना। थोड़ा थोड़ा सबका भर दो आप, उसके बाद ड्रम भरते रहना, खाली होगा तो। टैंकर का मुझे पता नहीं, मैं तो आज पहली बार घर पे हूँ, इसलिए आया भरने के लिए, नहीं तो मैं पानी भरने नहीं आता। दिक्कत तो है, बहुत ज़्यादा दिक्कत है। अभी गर्मी के टाइम बहुत ज़्यादा दिक्कत है। देखो, तो पीने के लिए तो ये सब क्या है, देखिए ये सब देखिए ले रखा हूँ, देखिए पीने के लिए है ना, ये सब किस लिए है? पीने के लिए है।
ജലക്ഷാമം വാർത്തയായതിനു പിന്നാലെ കോളനികളിൽ ഒരു നേരം മാത്രം എത്തിയിരുന്ന വെള്ളം ഇന്ന് രണ്ട് തവണ ടാങ്കറുകളിൽ എത്തിച്ചു. ടാങ്കറുകളെ ഏകോപിപ്പിക്കുന്നതിനായി പ്രത്യേക സംഘത്തെ ഡൽഹി സർക്കാർ നിയോഗിച്ചു. അനാവശ്യമായി വെള്ളം പാഴാക്കിയാൽ രണ്ടായിരം രൂപ പിഴ ചുമത്തും. അതിനിടെ പ്രതിസന്ധി മറികടക്കാനായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ആവശ്യമായ വെള്ളം നൽകണമെന്നാവശ്യപ്പെട്ട് ഡൽഹി സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. ഒരു മാസത്തേക്ക് ക്രമീകരണം വേണമെന്നാണ് ഹർജിയിലെ ആവശ്യം. Twenty four Delhi.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.